ഹരേ കൃഷ്ണ. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. കുറേ ദിവസമായില്ലേ കണ്ണൻ്റെ ഒരു കഥ കേട്ടിട്ട്. ഭഗവാന്റെ കഥകൾ കേൾക്കുന്നതും വർണ്ണിക്കുന്നതും തന്നെ പുണ്യമാണ്. ഇന്ന് ഭഗവാന്റെ ഒരു കഥ കേട്ടാലോ? ഒരിടത്തൊരു സാധു സ്ത്രീയുണ്ടായിരുന്നു. അവരെന്തു ചെയ്യുമ്പോഴും കൃഷ്ണാർപ്പണമസ്തു എന്ന് പറഞ്ഞുകൊണ്ടേ ചെയ്യാറുള്ളൂ. മുറ്റം അടിച്ചുവാരി ചപ്പുചവറുകൾ കൂനയിൽ നിക്ഷേപിക്കുമ്പോൾ അവർ കൃഷ്ണാർപ്പണമസ്തു എന്ന് പറയും. ഓമനയായ കുഞ്ഞിനെ കുളിപ്പിക്കുമ്പോഴും കൃഷ്ണാർപ്പണമസ്തു എന്നേ പറയൂ. ഇവരുടെ വീടിൻ്റെ സമീപത്തായി ഒരു ക്ഷേത്രമുണ്ട്. ഈ സാധു സ്ത്രീയുടെ എപ്പോഴുമുള്ള ഈ കൃഷ്ണാർപ്പണമസ്തു അവിടുത്തെ പൂജാരിക്ക് ഒട്ടും ഇഷ്ടമല്ല. നിർമാല്യ പൂജ മുതൽ അത്താഴ ശിവേലി വരെ ഭക്ത്യാദരപൂർവം പൂജ നടത്തുന്ന പൂജാരിക്ക് ഈ വാക്കുകൾ അരോചകമായി തോന്നി. ചപ്പുചവറുകൾ കളയുമ്പോൾ കൃഷ്ണാർപ്പണമസ്തു എന്ന് പറയുന്നത് അദ്ദേഹത്തിന് സഹിച്ചില്ല. പലപ്പോഴും ഈ സാധു സ്ത്രീയെ അദ്ദേഹം ശകാരിക്കാറുണ്ട്. പക്ഷേ അവർ ഒന്നും തിരിച്ചു പറയാറില്ല. ഒരു ദിവസം ആ സ്ത്രീ മുറ്റത്ത് കിടക്കുന്ന ചാണകമെടുത്ത് പറമ്പിലേക്കെറിഞ്ഞു. അപ്പോഴും കൃഷ്ണാർപ്പണമസ്തു എന്ന് പറയാൻ മടിച്ചില്ല. ആ ചാണകമോ ചെന്നു വീണത് ക്ഷേത്രമുറ്റത്താണ്. പൂജാരി അത് കണ്ടു നിൽക്കുകയായിരുന്നു. അയാൾ ദേഷ്യം കൊണ്ട് വിറച്ചു. ആ സ്ത്രീയെ കൈക്കു പിടിച്ചുകൊണ്ട് ക്ഷേത്രമതിൽക്കകത്ത് കൊണ്ടുവന്നു. ക്ഷേത്രമുറ്റത്ത് വീണ ചാണകം അവരെ കൊണ്ട് നീക്കം ചെയ്യിച്ചു. പറയാവുന്ന ചീത്തവാക്കുകൾ പറഞ്ഞ് അവരെ വേദനിപ്പിച്ചു. ഈ നാട്ടിൽ നിന്ന് നിങ്ങളെ ഞാൻ ഓടിക്കും എന്നുവരെ പറഞ്ഞു. രാത്രി ഉറങ്ങാൻ കിടക്കുന്ന പൂജാരി അതിരാവിലെ ഉറക്കമുണർന്നു. ക്ഷേത്രനട തുറക്കാൻ പോകാൻ ശ്രമിച്ച അദ്ദേഹത്തിന് തന്റെ കൈ അനക്കാൻ കഴിയുന്നില്ല. കൈ പൂർണ്ണമായും തളർന്നു എന്ന് പൂജാരിക്ക് മനസ്സിലായി. അയാൾ ഉറക്കെ ഈശ്വരനെ വിളിച്ചു കരയാൻ തുടങ്ങി. പകൽ മുഴുവനും വ്യസനിച്ചും വേദനിച്ചും അയാൾ കട്ടിലിൽ കിടന്നു. അന്നു രാത്രിയിൽ ഈശ്വരൻ സ്വപ്നത്തിൽ വന്ന് പൂജാരിയോട് പറഞ്ഞു, നീ തരുന്ന പാൽപ്പായസത്തേക്കാൾ എൻ്റെ ഭക്ത തന്ന ചാണകമാണ് എനിക്കു പദ്യം. നീ ചെയ്യുന്നത് പൂജയല്ല, എന്നാൽ അവളുടെ ഓരോ പ്രവൃത്തിയും പൂജയാണ്. അങ്ങനെയുള്ള എൻ്റെ ഭക്തയുടെ മനസ്സ് വിഷമിച്ചാൽ ഞാൻ സഹിക്കില്ല. എൻ്റെ ഭക്തയെ നീ പോയി ആശ്വസിപ്പിക്കണം, അവരോട് മാപ്പു പറയണം. എങ്കിൽ മാത്രമേ നിന്റെ അസുഖം മാറുകയുള്ളൂ. പൂജാരിക്ക് തെറ്റു മനസ്സിലായി. അടുത്ത പ്രഭാതത്തിൽ ആ സ്ത്രീയെ തേടിപ്പിടിച്ച് അവരെ സാഷ്ടാംഗം പ്രണമിച്ച് മാപ്പു ചോദിച്ചു. അത്ഭുതകരമായി പൂജാരിയുടെ അസുഖവും ഭേദമായി. ഏതു പ്രവൃത്തി ചെയ്യുമ്പോഴും മനസ്സിനെ ഈശ്വരനിൽ നിർത്തണം.
അങ്ങനെ കർമ്മം ചെയ്യുന്നവനാണ് യഥാർത്ഥ കർമ്മയോഗി. ഭക്തിയോഗവും കർമ്മയോഗവും വെവ്വേറെ എന്ന് പറയാനില്ല. യഥാർത്ഥ കർമ്മയോഗി യഥാർത്ഥ ഭക്തനാണ്. യഥാർത്ഥ ഭക്തൻ യഥാർത്ഥ കർമ്മയോഗിയുമാണ്. എന്നാൽ എല്ലാ കർമ്മങ്ങളും കർമ്മയോഗമാവുന്നില്ല. ഈശ്വരാർപ്പിതമായി ചെയ്യുന്ന കർമ്മം മാത്രമേ കർമ്മയോഗമാവുന്നുള്ളൂ. അതുപോലെ ക്ഷേത്രത്തിൽ പോയി 4 പ്രദക്ഷിണം വെച്ചതുകൊണ്ടോ കൈയുയർത്തി തൊഴുതുകൊണ്ടോ ഭക്തിയാവുന്നില്ല. മനസ്സ് ഈശ്വരനിലായിരിക്കണം. ചെയ്യുന്ന ഓരോ കർമ്മവും പൂജയായി കണ്ട് ചെയ്യാൻ കഴിയണം. അതായിരുന്നു ആ സാധു സ്ത്രീ ചെയ്തിരുന്നത്. സർവരിലും സർവതിലും തൻ്റെ ഇഷ്ടദേവതയെ ദർശിച്ച് സ്നേഹിക്കുകയും സേവിക്കുകയും വേണം. അവിടുത്തോടുള്ള പ്രേമവും സമർപ്പണവും വേണം. അപ്പോഴേ യഥാർത്ഥ ഭക്തിയാവുന്നുള്ളൂ. എല്ലാം അവിടുന്ന് എന്ന ഭാവം വരുമ്പോൾ അത് ഭക്തിയായി. മറിച്ച് പൂജ ചെയ്യുമ്പോഴും മനസ്സ് ബാഹ്യകാര്യങ്ങളെ കുറിച്ച് ചിന്തിക്കുകയാണെങ്കിൽ ആ പൂജയെ ഭക്തിയോഗമെന്ന് പറയാൻ പറ്റില്ല. ബാഹ്യമായ ഒരു ക്രിയ എന്നതിൽ കവിഞ്ഞ് അതിനെ ഈശ്വര പൂജയെന്ന് വിളിക്കാൻ ആവില്ല. വൃത്തികെട്ട ഓട കഴുകി വൃത്തിയാക്കുമ്പോഴും ഈശ്വരമന്ത്രം ജപിച്ചുകൊണ്ട് അവിടത്തേക്ക് എന്ന് ഭാവനയോടെയാണ് ചെയ്യുന്നതെങ്കിൽ അത് ഭക്തിയോഗമാണ്, കർമ്മയോഗമാണ്. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദ നാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.